അപ്പാനി ഇന്ന് രാവിലെ നമ്മുടെ രേണു സുധീരുടെ അടുത്ത് പറയുന്നുണ്ട്, എന്നെക്കുറിച്ച് അനാവശ്യം പറഞ്ഞുണ്ടാക്കുകയാണ്, ഞാനിവിടെ ഗെയിം കളിക്കാൻ വന്ന എൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ടാണ്, എനിക്ക് രേഷ്മയുടെ അടുത്തും മക്കളടുത്തും സംസാരിക്കണം, എന്തൊക്കെയാണ് ആ ഷാനവാസ് പറഞ്ഞുണ്ടാക്കുന്നത്, ഞാനും ബിൻസിയും തമ്മിൽ രണ്ടു ദിവസമായിട്ട് കുറച്ച് നല്ല ക്ലോസ് ആയി എന്നുള്ളത് ശരിയാണ് എന്നും പറഞ്ഞ് വേറൊന്നും നമുക്കിടയിലില്ല, ബിൻസി പോയപ്പോൾ ഞാൻ കരഞ്ഞത് അതിപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ രണ്ടു ദിവസമായിട്ട് ഭയങ്കര അടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു, നാളെ ഇപ്പോൾ ചേച്ചി പോയാലും ഞാൻ കരയും എന്ന് പറഞ്ഞ് ഷാനവാസ് പോയാൽ ഞാൻ കരയില്ല, നമുക്ക് അടുപ്പമുള്ള ഒരാൾ പോയാൽ നമ്മൾ കരയും. അതിനെ ഇങ്ങനെയൊക്കെ വളച്ചൊടിച്ച് വേറെ രീതിയിലൊക്കെ ഇവിടെ പറഞ്ഞുണ്ടാക്കുന്നു. എനിക്ക് എന്തായാലും രേഷ്മയുടെ അടുത്ത് സംസാരിക്കണമെന്നൊക്കെ അപ്പാനി പറയുന്നുണ്ട്. രേഷ്മ എന്ന് പറയുന്നത് അപ്പാനിയുടെ വൈഫാണെന്ന് തോന്നുന്നു. സി, ഇതിനെയൊക്കെ ഒരു ഗെയിം സ്പിരിറ്റിൽ എടുത്താൽ മതി, പാർട്ട് ഓഫ് ഗെയിമാണ്. ഇത്രയും ക്യാമറയുള്ള സ്ഥലത്ത് എല്ലാവർക്കും അറിയാം അങ്ങനെ ഭയങ്കരമായിട്ട് ആരും എവിടെയും പരിധി വിട്ടൊന്നും പോകാൻ പോകുന്നില്ല. മാത്രമല്ല ഗെയിമിന് വേണ്ടിയിട്ട് അവിടെ നിൽക്കാൻ വേണ്ടി പല സ്ട്രാറ്റജീസും ആൾക്കാരെടുക്കും എന്നുള്ളതും ഏഴ് സീസണായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പാനി അങ്ങനെ പേടിക്കേണ്ട എന്തെങ്കിലും കാര്യമുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ സ്വാഭാവികമായിട്ട് നമ്മളൊരു സ്ട്രാറ്റജി അവിടെ ഉപയോഗിക്കുമ്പോൾ ചില സന്ദർഭങ്ങളിൽ അത് നമുക്ക് തിരിഞ്ഞു കൊത്താം. അവിടെ ഇപ്പോൾ അവിടെ അങ്ങനത്തെ ഒരു സ്ട്രാറ്റജി എടുക്കാൻ അപ്പാനി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, പലരും പലതും പല കോർണറിലും ഇരുന്ന് പറയുന്നുണ്ട്, അങ്ങനെ ഒരു ഒരു ഗെയിം കളിക്കാൻ അപ്പാനി അവിടെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഉള്ളവരത് ചൂണ്ടിക്കാണിക്കും. അപ്പാനിയുടെ ഭാഗം ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ അപ്പാനി പേടിക്കേണ്ട ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.